സുദർശനന്റെ റിട്ടയർമെൻറ്റിനോടനുബന്ധിച്ച് അദ്ദേഹം എഴുതിയ പുസ്തകം പ്രകാശനം ചെയ്യുകയും അതിന് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന, ഒപ്പം തന്നെ വായനയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇതിൽ പങ്കെടുക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പം എന്തായാലും വളരെ സ്നേഹത്തോടെ നമ്മൾ കാത്തിരിക്കുന്ന മറുമൊഴിക്കായിട്ട് സുദർശനേട്ടനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ സന്ദർഭത്തിൽ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പറയേണ്ട വാക്ക് നന്ദി എന്നാണ്. നന്ദി പറയാനാണെങ്കിൽ നമ്മൾ വളരെ നന്ദി പ്രകടിപ്പിക്കാൻ വളരെ യോഗ്യനായിട്ടുള്ള നമ്മുടെ മധു മനോഹർ, എൻ്റെ പ്രിയ സുഹൃത്ത് മധു മനോഹർ ഇവിടെ എല്ലാം റെഡിയായി ഇരിക്കുകയാണ്, അരയും തലയും മുറുക്കിയിട്ട്. അപ്പം അതുകൊണ്ട് നന്ദി ഔപചാരികമായിട്ട് മധു പറയും. എങ്കിലും എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു നന്ദി പറയുക എന്നുള്ളൊരു കർത്തവ്യം നിർവഹിക്കാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഈ വേദിയിൽ വളരെ പ്രഗത്ഭരായ, വളരെ പ്രശസ്തരായ, വളരെ പ്രതിഭാശാലികളായ ഒരുപാട് ആളുകൾക്കൊപ്പം ഒരു കസേരയിൽ ഇരിക്കാൻ പറ്റി എന്നുള്ളതാണ് ഈ ചിരി ചിരി കൊണ്ട് എനിക്ക് വന്ന ഭാഗ്യം. തീർച്ചയായിട്ടും ഈ ഒരു പുസ്തകം ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ ഒരു വേദിയിൽ ഇത്രയും പ്രതിഭാശാലികളുടെ ഒപ്പം ഇരിക്കാനാണ് എനിക്കൊരു യോഗ്യത കിട്ടുമായിരുന്നില്ല. അപ്പോൾ എന്നെ ഈ ഒരു വേദിയിലേക്ക് ഇരുത്താൻ സഹായിച്ച ഈ ചിരി ചിരിക്കാണ് എൻ്റെ ആദ്യത്തെ നന്ദി. ഈ ചിരി ചിരിയിലേക്ക് ഞാൻ വന്നത് ഒരു ദീർഘമായ യാത്രയിലൂടെയാണ്. ഒരുപാട് പലപ്പോഴായി എഴുതിയിട്ടുള്ള കഥകൾ, അത് പലപ്പോഴായിട്ട് പ്രധാനമായിട്ടും വാട്സപ്പാണ് എൻ്റെ ആയുധം. മറ്റ് ആയുധങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. വാട്സപ്പിലൂടെ എൻ്റെ സുഹൃത്തുക്കൾക്ക്, സഹപ്രവർത്തകർക്ക്, അഭ്യുദയകാംക്ഷികൾക്കൊക്കെ ഞാനിത് അയച്ചു കൊടുക്കും. ഇത് അയച്ചു കൊടുത്തിട്ട് പിന്നെ ഞാൻ വാട്സപ്പ് നോക്കിയിരിക്കലാണ് എൻ്റെ ജോലി. എന്താണ് അഭിപ്രായം, അവർക്കിത് എങ്ങനെയാണ് അത് അവർക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ? ഓരോ അഭിപ്രായങ്ങളും ഞാൻ വളരെ വിലപ്പെട്ടതായിട്ട് കരുതും. അത് വിമർശനങ്ങളാണെങ്കിൽ വിമർശനങ്ങൾ, അഭിനന്ദനങ്ങൾ, അത് അങ്ങനെ എന്ത് അഭിപ്രായങ്ങളാണെങ്കിലും അത് അതുപോലെ സ്വീകരിച്ച് വീണ്ടും അടുത്തൊരു എഴുത്തിലേക്ക് കടക്കുമ്പോൾ നേരത്തെ കിട്ടിയ അഭിപ്രായങ്ങളും വിമർശനങ്ങളും ആസ്വാദനങ്ങളും ഒക്കെ ശ്രദ്ധിച്ച് എന്താണ് ഒന്നും കൂടി മോൾഡ് ചെയ്ത് എങ്ങനെ എഴുതണം, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, എവിടെയാണ് ആളുകൾക്കത് ആസ്വദിക്കാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാണ് പിന്നീട് അടുത്ത രചനയിലേക്ക് കടക്കാറുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ സന്നിഹിതരായിട്ടുള്ള സഹൃദയ സദസ്സിൽ പ്രധാനമായിട്ടും മൂന്ന് വിഭാഗമാണ് ഉള്ളത്. ഒന്ന്, ഞാനൊരു 10, 15, 16 വർഷം താമസിച്ച മുളങ്കുന്നത്തുകാവിലെ ഹൗസിംഗ് ബോർഡ് ഹരിതനഗർ, അവിടെ നിന്ന് വന്ന എൻ്റെ സുഹൃത്തുക്കൾ. രണ്ടാമത് ഞാനിപ്പോൾ താമസിക്കുന്ന ശങ്കരപുരം SMRA എന്ന് വിളിക്കുന്ന ശങ്കരപുരം മുളങ്കുന്നത്ത് റെസിഡൻസ് അസോസിയേഷനിലെ മെമ്പേഴ്സ്, എൻ്റെ പുതിയ കൂട്ടുകാരും സുഹൃത്തുക്കളും. പിന്നെ ഉള്ളത് എൻ്റെ ഓഫീസിലെ എൻ്റെ സഹപ്രവർത്തകരായി 35-40 വർഷത്തോളം എൻ്റെ കൂടെ സഞ്ചരിച്ച എൻ്റെ സഹപ്രവർത്തക സുഹൃത്തുക്കൾ. ഇങ്ങനെ പിന്നെ എൻ്റെ അഭ്യുദയകാംക്ഷികൾ. ഇങ്ങനെ ഒരു 4 വിഭാഗം ആളുകളാണ് ഇപ്പോൾ സദസ്സിലും വേദിയിലുമൊക്കെ ഉള്ളത്. അപ്പോൾ എൻ്റെ ഈ എഴുത്തിൻ്റെ ഒരു രീതിയിലേക്ക് സത്യം പറഞ്ഞാൽ ഞാൻ തുടക്കത്തിലൊന്നും അങ്ങനെ എഴുതിയിരുന്നില്ല. ഇതിൻ്റെ എഴുത്തിൻ്റെ ഒരു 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 ആസ്വാദ്യതയിലേക്ക്, അതിൻ്റെ ഒരു ശ്രമത്തിലേക്ക് എന്നെ കടത്തിവിട്ടത് വാസ്തവത്തിൽ ഈ മുളങ്കുന്നത്തുകാവിലെ ഹൗസിംഗ് ബോർഡ് കോളനിയാണ്. ഞാനവിടെ വീടെടുക്കുമ്പോൾ 2004 വീടെടുക്കുമ്പോൾ ഒരു 100-200 വീടുകളും 10-40 ഏക്കർ സ്ഥലവും പിന്നെ കാട്ടുപന്നിയും കുറുക്കനും അങ്ങനെ കാട്ടുകോഴിയും ഒക്കെ ആയിട്ട് വളരെ ഒരു റൂഡായിട്ടുള്ള, വളരെ റോ ആയിട്ടുള്ള ഒരു സംവിധാനത്തിലേക്കാണ് 2004 ഞാൻ പ്രവേശിച്ചത് ഹൗസിംഗ് ബോർഡിൽ. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ വീടുകൾ പണിതിട്ട് 5-6 വർഷം സർക്കാർ അത് വെറുതെ ഇട്ടു. സർക്കാരിൻ്റെ ആ ഒരു നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകാൻ പല നടപടിക്രമങ്ങളും ഉണ്ടാവും. സർക്കാർ അത് വിൽക്കാൻ വേണ്ടി തന്നെ ഉദ്ദേശിച്ച് പണിത വീടുകളാണ്. പക്ഷേ നടപടിക്രമങ്ങളെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും 5-6 വർഷം കഴിഞ്ഞു പോയി. അങ്ങനെ ഒരു 5-6 വർഷം കഴിഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ പണിതിരുന്ന വീടുകൾക്ക് പലതും നാശനഷ്ടങ്ങൾ സംഭവിച്ചു, പലതും പല ബുദ്ധിമുട്ടുകളും ഉണ്ടായി. അങ്ങനെ അത് ജനങ്ങൾ ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ ആ സമയത്ത് ഗവൺമെൻറ് അത് അല്പം ഡിസ്കൗണ്ട് റേറ്റിൽ വീടുകളെല്ലാം വിൽപ്പനയ്ക്ക് വെച്ചു. അങ്ങനെ ആ സന്ദർഭത്തിലാണ് ഞാനവിടെ കടന്നു ചെല്ലുന്നത്. അങ്ങനെ ആ ഡിസ്കൗണ്ട് റേറ്റിൽ ഒരു വീട് അവിടെ സ്വന്തമാക്കി, ഒരു ചെറിയ വീട്. ആ അവസരത്തിൽ പിന്നെ അവിടെ അതുവരെ ഹൗസിംഗ് ബോർഡായിരുന്നു കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ അത്യാവശ്യം ആളുകളൊക്കെ ആയപ്പോൾ ഹൗസിംഗ് ബോർഡ് നിർബന്ധമായിട്ടും പറഞ്ഞു, നിങ്ങളൊരു അസോസിയേഷൻ രൂപീകരിക്കണം, റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിക്കണം, കാര്യങ്ങളൊക്കെ നിങ്ങൾ നിയന്ത്രണം ഏറ്റെടുക്കണം എന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് അങ്ങനെ അവിടെ അന്ന് താമസിച്ചിരുന്ന 10-40 ആളുകളിൽ നിന്ന് ഒരു 10-12 പേരെ ഒരു കമ്മിറ്റി, റെസിഡൻസ് അസോസിയേഷൻ കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയിൽ അന്ന് ഞാൻ ആദ്യം ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടും പിന്നെ സെക്രട്ടറി ആയിട്ടും പ്രവർത്തിച്ചു ആദ്യത്തെ കമ്മിറ്റിയിൽ. ആദ്യത്തെ കമ്മിറ്റി ഒരുപാട് ടാസ്കുകൾ നേരിട്ടൊരു കമ്മിറ്റിയാണ്. പിന്നീട് വന്ന കമ്മിറ്റികൾക്കൊക്കെ വേറെ വേറെ ടാസ്കുകളാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ആദ്യത്തെ കമ്മിറ്റിക്ക് ഒരുപാട് ഡിഫറൻ്റായ ടാസ്കുകളായിരുന്നു കിട്ടിയിരുന്നത്. അന്ന് വെള്ളം വിതരണത്തിൻ്റെ ഒരു സംവിധാനം, 200 വീടുകൾക്ക് വെള്ളം കൃത്യമായിട്ട് ലഭ്യമാക്കേണ്ട ഒരു സംവിധാനം അന്ന് നമുക്ക് ഏറ്റെടുക്കേണ്ടി വന്നു, ആദ്യമായിട്ടാണ്. അപ്പോൾ അതിനെ തുടർന്ന് നമ്മൾക്ക് ഒരുപാട് അതുവരെ നമുക്ക് പിന്നെ കാര്യമായിട്ട് പൈസ ചിലവാക്കേണ്ട കിട്ടിക്കൊണ്ടിരുന്ന വെള്ളം അന്ന് ഗവൺമെൻറ് റേറ്റ് 22 രൂപയാണ് മാസത്തിൽ അടക്കേണ്ടിയിരുന്നത്. ആ 22 രൂപ എന്നുള്ള നിരക്കിൽ നമുക്ക് വെള്ളം കൊടുക്കാൻ പറ്റില്ല ഒരു മാസം. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ആദ്യത്തെ ഒരു അരുചികരമായ തീരുമാനം, 22 രൂപ പെട്ടെന്ന് തന്നെ 52 രൂപയാണെന്ന് തോന്നുന്നു. അന്ന് പെട്ടെന്ന് തന്നെ 22-ൽ നമ്മൾ 52-ലേക്ക് പോയി. ആദ്യത്തെ കമ്മിറ്റി. തീർച്ചയായിട്ടും താമസിച്ചുകൊണ്ടിരുന്ന ആളുകളിൽ നിന്ന് വൻ പ്രതിഷേധമുണ്ടാവും, നീരസമുണ്ടാവും, വിദ്വേഷമുണ്ടാവും. പക്ഷേ നമ്മൾക്ക് വേറെ നിവൃത്തിയില്ല, ഇത് നടത്തിക്കൊണ്ടു പോകാൻ വേറെ വഴിയില്ല. അന്നത്തെ കമ്മിറ്റി ഇത് നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ, നമ്മളെന്തായാലും ഏറ്റെടുത്ത് കഴിഞ്ഞു, നമുക്ക് ജീവിക്കണമല്ലോ, അപ്പോൾ വെള്ളം അത്യാവശ്യമാണ്. അതുകൊണ്ട് ആ സംവിധാനത്തിൽ അങ്ങനെ അരുചികരമായ പല തീരുമാനങ്ങളും ആദ്യത്തെ കമ്മിറ്റിക്ക് പലപ്പോഴും അരുചികരം എന്ന് പറഞ്ഞാൽ പൈസ ചിലവ് വരും പല കാര്യങ്ങൾക്കും ചെയ്യണമെങ്കിൽ, ഇന്നോവേഷൻസ്, റിപ്പയർ, മെയിൻ്റനൻസ്, ഇതിനെല്ലാം പൈസ ചിലവ് വരും. അപ്പോൾ ഇതിനെല്ലാം പൈസ ഇടയ്ക്കിടയ്ക്ക് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന നോട്ടീസുകൾ ഇറക്കേണ്ടി വരും. അതാണ് അവിടുത്തെ ആദ്യത്തെ ഒരു ടാസ്ക്. അപ്പോൾ ഞാൻ ജോയിൻറ്റ് സെക്രട്ടറിയും പിന്നെ സെക്രട്ടറിയും ആയിരുന്നു. അപ്പോൾ ഈ നോട്ടീസുകൾ എഴുതുന്നതാണ് എൻ്റെ ആദ്യത്തെ സാഹിത്യ പ്രവർത്തനം പ്രധാനമായിട്ടും. എൻ്റെ സാഹിത്യങ്ങൾ ഞാൻ യഥാർത്ഥത്തിൽ അന്ന് ഉദ്ദേശിച്ചത് സാഹിത്യമൊന്നുമല്ല. ഞാൻ ഈ പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളെല്ലാവരും കൂടി സഹകരിച്ചാലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ ഒരു വസ്തുത ആളുകൾക്കൊന്ന് രുചികരമായി തോന്നുന്ന രീതിയിൽ നമ്മുടെ പുസ്തകത്തിൽ മധു അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. വളരെ അരുചികരമായ തീരുമാനങ്ങളെ ആളുകൾക്ക് ദേഷ്യം തോന്നാത്ത രീതിയിൽ അവതരിപ്പിക്കുന്ന നോട്ടീസുകളാണ് അന്ന് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ നോട്ടീസുകൾ എഴുതിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഒരു തുടക്കം എന്നുള്ള നിലയിൽ പണ്ടെങ്ങാണ്ടോ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന എന്തെങ്കിലും ഒരു സാഹിത്യവാസന പിന്നെ വീണ്ടും പൊടി തട്ടി വന്നത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും പിന്നെ ഹൗസിംഗ് ബോർഡിലെ താമസക്കാരും സുഹൃത്തുക്കളുമൊക്കെ ആ നോട്ടീസുകൾ വായിച്ചിട്ട് തീരുമാനം അരുചികരമാണെന്ന് തീർച്ചയായിട്ടും അവർ പറയും. പക്ഷേ എങ്കിലും നോട്ടീസുകൾക്ക് പ്രത്യേകിച്ച് മധു, സാബു, അങ്ങനെ അന്നത്തെ കാലത്ത് അവിടെ ഉണ്ടായിരുന്ന കമ്മിറ്റിക്കാരൊക്കെ ആ നോട്ടീസുകൾക്കൊരു അപ്രീസിയേഷൻ തന്നു തുടങ്ങി. അതിൽ പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നൊരു നോട്ടീസ്, ഈ അന്ന് ഈ വെള്ളത്തിൻ്റെ റീഡിങ് എടുക്കാൻ പോകുമ്പോൾ പിന്നെ പല വീടുകളുടെയും ഈ വാട്ടർ മീറ്റർ ഇങ്ങനെ പുല്ലും പിന്നെ ഇതൊക്കെ ആകെ മൂടിക്കിടന്ന് ഒരു വല്ലാത്തൊരവസ്ഥയിലായിരിക്കും. കാരണം റീഡിങ് എടുക്കുന്ന പതിവൊന്നും പണ്ടങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കമ്മിറ്റി വന്നപ്പോഴാണ് റീഡിങ്ങൊക്കെ എടുത്തു തുടങ്ങിയത്. അപ്പോൾ എന്ത് പറ്റുന്നു, ഈ റീഡിങ് എടുക്കൽ വലിയൊരു ടാസ്ക്കായിട്ട് മാറി. കാരണം ഈ നമ്മളതിൽ കൈയിട്ട് കഴിഞ്ഞാൽ അത് വല്ല പാമ്പോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു നോട്ടീസിലെ ഒരു പരാമർശം ഞാൻ ഇത്തിരി തമാശ രൂപത്തിൽ എഴുതി. അപ്പോൾ അത് മധുവൊക്കെ അത് ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു നോട്ടീസ്, അസോസിയേഷൻ്റെ ഒരു നോട്ടീസല്ല, ഇതൊരു സാഹിത്യകൃതിയാണല്ലോ എന്നുള്ള രീതിയിലൊക്കെ ഒരു ഇത് വന്നു. അപ്പോഴാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ആളുകൾക്ക് സംഗതി ശരിയല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാലും സത്യമായ കാര്യങ്ങൾ പറഞ്ഞാൽ അത് പിന്നെ കേൾക്കാൻ ഇഷ്ടമില്ലാത്തതാണെങ്കിലും അത് തമാശ രൂപത്തിൽ പറഞ്ഞ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതി നോക്കിക്കൂടെ എന്നുള്ളൊരു ചിന്ത വന്നത് അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ ഒരു ഓഫീസിൽ ഞാൻ അത്യാവശ്യം ചെറിയ രൂപത്തിലൊക്കെ എഴുതിക്കൊണ്ടിരുന്നിരുന്നു. പക്ഷേ അവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ ലിപി എന്ന് പറഞ്ഞിട്ടൊരു മാഗസിനാണ് ഉണ്ടായിരുന്നത്. ലിപി ആകപ്പാടെ ഒരു ഇൻലാൻഡ് ലെറ്ററിൻ്റെ രൂപത്തിലായിരുന്നു. വളരെ കുറച്ച് പേജുകളേ ഉള്ളൂ. അപ്പോൾ അതിൽ ഒരുപാട് അന്ന് സാഹിത്യത്തിലും പിന്നെ വായനയിലുമൊക്കെ താല്പര്യമുള്ള ധാരാളം ആളുകളന്ന് ഓഫീസിലുണ്ടായിരുന്നു. അപ്പോൾ വളരെ മുതിർന്ന ആളുകൾ. അപ്പോൾ അവരുടെയൊക്കെ ഊഴം കഴിഞ്ഞിട്ട് നമുക്ക് സ്ഥാനം കിട്ടുക എളുപ്പമല്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ലിപിയിൽ ഒരുപാടൊന്നും എഴുതാൻ പറ്റിയില്ല. ഒന്ന് രണ്ട് കഥകൾ മാത്രമേ വന്നുള്ളൂ, കാരണം ധാരാളം എഴുത്തുകാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓഫീസിൽ ആദ്യകാലങ്ങളിലൊന്നും കാര്യമായിട്ട് എഴുതാൻ പറ്റിയില്ല. പിന്നെ ആണ് ഈ നോട്ടീസ് എഴുത്ത് വഴി പതുക്കെ ഞാൻ കഥകളിലേക്ക് കടന്നത്. പിന്നെ അവിടെ ഹൗസിംഗ് ബോർഡിൽ ഈ കഥകൾ അത്യാവശ്യം ഓണാഘോഷത്തിന്, അത് നമ്മുടെ പിന്നീട് വന്ന കമ്മിറ്റികളിൽ ഓണാഘോഷം ഭയങ്കര ഗംഭീര സംഭവമാക്കി മാറ്റി. ഇപ്പോൾ ഹൗസിംഗ് ബോർഡിലെ ഓണാഘോഷം എന്ന് പറഞ്ഞാൽ ഈ താലൂക്കിലെ ഒരു ദേശീയോത്സവം പോലെയാണ്. അത്ര ഗംഭീരമായിട്ട് നടത്തപ്പെടുന്ന ഒരു പരിപാടിയാണ്. അത്രയും ജനകീയമായിട്ട് അവിടുന്ന് ഒരുപാട് കലാകാരന്മാരും കലാകാരികളുമൊക്കെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം അതിനുണ്ടായി. അപ്പോൾ അത് ഓണാഘോഷത്തിലൊരു ഐറ്റം അവതരിപ്പിക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് ചടങ്ങുകൾ കൂടെ പോകണം എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ. അതായത് സ്ക്രൂട്ടിനി, കർശനമായിട്ട് സ്ക്രൂട്ടിനി കഴിഞ്ഞാലേ നമുക്കൊരു ഐറ്റം അവതരിപ്പിക്കാൻ പറ്റുള്ളൂ. അത്രയും ടൈറ്റ് കോമ്പറ്റീഷനാണ്, അത്രയും പാർട്ടിസിപ്പൻസാണ്. അപ്പോൾ അവിടെ ചില കഥകൾ എനിക്ക് അവതരിപ്പിക്കാൻ പറ്റി. അപ്പോൾ ആ കഥകളിലും ആളുകളുടെ ഭാഗത്തുനിന്ന്, സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് വളരെയധികം അപ്രീസിയേഷൻ. സംഗതി അവിടെ ആര് എന്ത് ചെറിയൊരു സ്പാർക്ക് ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല അപ്രീസിയേഷൻ കിട്ടും. അങ്ങനത്തെ ഒരു പ്രത്യേക സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് എന്നെ രൂപപ്പെടുത്തിയതിൽ ഒരു പ്രധാന പങ്ക് ഹൗസിംഗ് ബോർഡിനുണ്ട് എന്നുള്ളതൊരു പരമാർത്ഥമാണ്. എൻ്റെ അവിടുത്തെ അന്നത്തെ സുഹൃത്തുക്കൾ സാബു ആയാലും മധു ആയാലും പ്രമോദായാലും ഇപ്പോൾ ഷിബു ആയാലും, ഷിബു വന്നതിന് ശേഷം ഒരു സുവനീർ ഇറക്കുകയുണ്ടായി. ആ സുവനീറിൽ എൻ്റെ ഒരു കഥ വേണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ ഇങ്ങോട്ട് മാറിയിരുന്നു, ശങ്കരപുരത്തേക്ക് മാറിയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സുവനീർ ഇറക്കുമ്പോൾ ഷിബു ഈ പറഞ്ഞ പോലെ മികച്ച ഒരു സംഘാടകനാണ്. അപ്പോൾ ഒരു സുവനീർ ഇറക്കി അത് ലാഭകരമായിട്ട് 4-5 ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അത് ആളുകളുടെ ഇടയിൽ നിന്നും കഥകളും കവിതകളും പരസ്യങ്ങളും ഒക്കെ സംഘടിപ്പിച്ച് അത് ഒരു പുസ്തക രൂപത്തിൽ സുവനീറിലാക്കി അതിൽ നിന്ന് 4-5 ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കി വെൽഫെയർ മെഷറിന് വേണ്ടിയിട്ട് അത് സംഭാവന ചെയ്യുക എന്നുള്ള ഒരു മികച്ച ഒരു സംഗതിയാണ് ഷിബു വന്ന് ചെയ്തത്. അപ്പോൾ അതിലൊരു കഥ, ഒരു ഗുരുവായൂർ വണ്ടി എന്ന് പറഞ്ഞിട്ടൊരു കഥ ഞാൻ അതിൽ എഴുതുകയുണ്ടായി. അതിലൊരു പിന്നെ എന്താണെന്ന് പറ്റുക, അത് ശരിക്കും പറഞ്ഞാലൊരു എന്താ പറയുക, ഒരു തമാശ കഥയല്ല, ഒരു സീരിയസ് ആയിട്ടുള്ളൊരു കഥയാണ്. പക്ഷേ അതിലെന്താ ഒരു പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ, ഗുരുവായൂർ വണ്ടി ഞാൻ എഴുതിയെങ്കിലും ആ ഗുരുവായൂർ വണ്ടിക്ക് ഒരു ചുവപ്പ് സിഗ്നൽ നൽകിക്കൊണ്ട് അതിൻ്റെ പുറകെ വേറൊരു വണ്ടി വരുന്നുണ്ടായിരുന്നു. ആ വണ്ടിയുടെ പേര് പരിപ്പ് എന്നായിരുന്നു. ആ പരിപ്പ് എന്ന് പറഞ്ഞ ആ കഥ എഴുതിയത് വേറെ ആരുമല്ല, ഇവിടെ പരാമർശിക്കപ്പെട്ട എൻ്റെ പ്രിയ പത്നി ഉഷയാണ് ആ പരിപ്പ് എഴുതിയത്. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അന്ന് അതിലെഴുതിയതൊരു ദുഃഖകരമായ ഒരു കഥയായിരുന്നു. പക്ഷേ അതിൽ പരിപ്പ് എഴുതിയ ആ കൃതിയുടെ കർത്താവ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കൃതി എഴുതിയത് ഉഷയാണ്. അപ്പോൾ ആ ഉഷയുടെ കഥയ്ക്കാണ് അന്ന് വലിയ അപ്രീസിയേഷൻ കിട്ടിയത്. അപ്പോൾ അന്ന് ഈ സുവനീറിൽ ഈ ദുഃഖകഥ വായിക്കാൻ വലിയ താല്പര്യമൊന്നും ആളുകൾക്കുണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ പരിപ്പ് എഴുതി പിന്നെ ആ പരിപ്പ് ഇവിടെ ചേവില്ല എന്ന് എന്നോട് പറഞ്ഞ വ്യക്തിയാണ് എൻ്റെ വീട്ടിൽ എന്നോടൊപ്പം നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ ദുഃഖം മാറ്റി തമാശയിലേക്ക് വന്നാലേ കാര്യമുള്ളൂ എന്ന് എനിക്ക് അന്ന് മനസ്സിലായി. പിന്നെ ഞാൻ ദുഃഖം എഴുതാൻ പോയിട്ടില്ല. കാരണം തമാശയാണ് നല്ലത്, ആളുകൾക്കും അതാണ് ഇഷ്ടം, നമുക്കും ഒരു സംതൃപ്തി കൂടുതൽ കിട്ടുന്നത് തമാശ എഴുതുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ദുഃഖത്തിൻ്റെ പരിപാടി വിട്ടു. ആ ഒരൊറ്റ കഥ മാത്രം ഗുരുവായൂർ വണ്ടിയിലും ദുഃഖം നിർത്തി. പിന്നെ എവിടെയൊക്കെ ഹാസ്യം കാണാൻ പറ്റുന്നുണ്ടോ അവിടെയൊക്കെ ഹാസ്യം കണ്ടെത്തുക. ആ ഹാസ്യം വായനക്കാരിലേക്ക് എത്തിക്കാൻ, അവർക്കത് ഹൃദ്യമായി അനുഭവപ്പെടാൻ എന്തൊക്കെ ചേരുവകൾ ചേർക്കാൻ പറ്റും അതൊക്കെ ചേർക്കുക. അങ്ങനെയുള്ള ചില്ലറ കലാപരിപാടികളൊക്കെ ആയിട്ടാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ പുതിയ താമസ സ്ഥലം SMRA Sankarapuram Mulankunnathukavu residence association, അവിടെയും തീർച്ചയായിട്ടും വളരെ സ്വീകാര്യത. ചുരുങ്ങിയ കാലം ഇപ്പോൾ ഞാൻ അവിടെ ആയിട്ടുള്ളൂ, 6 വർഷമേ ആയിട്ടുള്ളൂ ഞാനവിടെ എത്തിയിട്ട്. ഈ കായവറവ് എന്നുള്ള കഥ ഈ ശങ്കരപുരം SMRAയിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടുത്തെ ആക്ടിവിറ്റീസിലൊന്നും അത്ര വ്യാപൃതനല്ല. പൊതുപ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഞാൻ കുറച്ച് പിന്നോട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പോലും ഈ അവിടുത്തെ അന്നത്തെ SMRA president Sindhu ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സിന്ധുവിൻ്റെ ഒരു നിർബന്ധപ്രകാരം ഈ കായവറവ് അവിടുത്തെ ഒരു സ്ഥിരം പരിപാടിയാണ്. എല്ലാ വർഷവും ഓണാഘോഷത്തിന് കായവറക്കും. അപ്പോൾ ഈ കായവറവിൽ പങ്കെടുത്തേ പറ്റൂ എന്നുള്ള സിന്ധുവിൻ്റെ നിർബന്ധം സഹിക്കുക വയ്യാണ്ട് ഞാൻ ഒരു അല്പനേരം, ഒരു അരമണിക്കൂർ നേരം അവിടെ പോയിട്ട് കായവറവിൽ പങ്കെടുത്തു, ഹാജർ വെച്ച് തിരിച്ചു പോകുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ആ ഒരു അരമണിക്കൂറിനുള്ളിൽ അവിടെ കണ്ട സംഭവങ്ങളെ ഞാനൊന്ന് ഡെവലപ്പ് ചെയ്ത് എടുത്ത് എഴുതിയ കഥയാണ് കായവറവ്. അപ്പോൾ ആ കായവറവ് പക്ഷേ ഭയങ്കര സ്വീകാര്യതയാണ് കിട്ടിയത്. അത് SMRAയിൽ മാത്രമല്ല, കായവറവ് ഈ പുസ്തകത്തിൽ അവതാരിക എഴുതിയ കൃഷ്ണ പൂജപ്പുര, ഈ കൃഷ്ണ പൂജപ്പുര നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ ഫേമസ് ആയിട്ടുള്ള മലയാളത്തിലെ വളരെ പ്രഗത്ഭനായ ഒരു എഴുത്തുകാരനാണ്. കണ്ടതും കേട്ടതും, ആകാശവാണിയിലെ കണ്ടതും കേട്ടതും എന്നുള്ള അത് ഞങ്ങളുടെ പഴയ ആളുകൾക്കൊക്കെ ഓർമ്മയുണ്ട്. ഒരുപാട് കാലം ആകാശവാണിയിൽ ഓടിക്കൊണ്ടിരുന്ന ആ ഒരു സംഭവമാണ് കണ്ടതും കേട്ടതും. ആ കണ്ടതും കേട്ടതിൻ്റെ രചയിതാവ് അദ്ദേഹമാണ്, കൃഷ്ണ പൂജപ്പുര. അതുപോലെ തന്നെ TV serial Indumathi Chandramathi, Indumukhi Chandramathi, അത് ഭയങ്കര ഹാസ്യരസപ്രധാനമായ ഒരു സീരിയലാണ്, TV സീരിയലാണ്. അതിൻ്റെ രചയിതാവ് അദ്ദേഹമാണ്. അങ്ങനെ ഒരുപാട് 5-6 പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, ഒരുപാട് സിനിമകൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്, 10-14 സിനിമകൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പുസ്തകം വേണം, ഇറങ്ങണമെന്ന് തീരുമാനിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത് തമാശയോട് വളരെ ആഭിമുഖ്യമുള്ള ഒരാളായിരിക്കണം ഇതിൻ്റെ പിന്നെ അവതാരിക എഴുതേണ്ടത് എന്ന് ഒരു മനസ്സിലൊരു തോന്നലുണ്ടായി. അങ്ങനെ ഈ തമാശക്കാരെ ഇപ്പോൾ ആരെ സമീപിക്കുന്നു ഇങ്ങനെ പരതിയപ്പോഴാണ് എനിക്ക് കൃഷ്ണ പൂജപ്പുരയുടെ എഴുത്ത് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം പത്രങ്ങളിലും ആനുകാലികങ്ങളിലുമൊക്കെ എഴുതാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അപ്രോച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വെറുതെ, എനിക്ക് പരിചയമൊന്നുമില്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ പത്രം ഓഫീസിൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ നമ്പർ സംഘടിപ്പിച്ചു. അങ്ങനെ ഒരു ദിവസം നേരിട്ട് വിളിച്ചു. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു AG's ഓഫീസിലെ ഒരാളാണ്. അത് എപ്പോഴും ഞാൻ എവിടെ ചെന്നാലും അത് ആദ്യം പറയും, AG's ഓഫീസിലെ ആളാണെന്ന് പറയും. കാരണം വേറൊന്നുമില്ല, AG's ഓഫീസിലെ ആളാണെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ജീവനക്കാരുടെ ഇടയിൽ നമുക്കൊരു സ്വീകാര്യത കിട്ടും, അത് ഉറപ്പാണ്. AG's ഓഫീസിനെ കുറിച്ച് അറിയാത്ത ഗവൺമെൻറ് ജീവനക്കാരും ഉണ്ടാവില്ല. അപ്പോൾ ഓ അങ്ങനെയാണല്ലേ, അപ്പോൾ പറഞ്ഞോളൂ, നമുക്ക് അവിടെ ഒരു ഓപ്പണിങ് കിട്ടും. ആ ഒരു ഓപ്പണിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഞാൻ AG's ഓഫീസിലെ ആളാണ്, തൃശ്ശൂരിൽ നിന്നാണ്. അടിപൊളി കായവറും അടിപൊളി ഉഗ്രൻ, നല്ല രസമുണ്ട് വായിക്കാൻ. താങ്കൾ ഒരു കാര്യം ചെയ്യൂ, അവതാരിക ഞാൻ എഴുതുന്നുണ്ട്, അവതാരിക ഞാൻ എഴുതാം, ബാക്കി കഥകൾ കൂടി ഒന്ന് PDF അയച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പോൾ തന്നെ ബാക്കി 9 കഥകളുടെയും PDF അയച്ചു കൊടുത്തു. അദ്ദേഹം വളരെയധികം വളരെ ഗംഭീരമായിട്ട് നമുക്കൊരു അവതാരിക എഴുതി തന്നു. നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. പുസ്തകത്തിൻ്റെ ആദ്യത്തെ ഐറ്റം തന്നെ കൃഷ്ണ പൂജപ്പുര എഴുതിയ അവതാരികയാണ്. തുടർന്ന് അങ്ങോട്ട് വളരെ പ്രഗത്ഭരായ ഗംഭീരന്മാരായ ആളുകൾ അതിൽ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഹൗസിംഗ് ബോർഡ് കോളേജിൽ തന്നെ താമസിക്കുന്ന കക്കാട് സാറ്. കക്കാട് സാറ് ശരിക്കും പറഞ്ഞാൽ ഈ ടൈറ്റാനിക്കിലെ ഐസ്ബർഗ് പോലെയാണ്. ഉപരിതലത്തിലേക്ക് വളരെ കുറച്ച് മാത്രമേ അദ്ദേഹത്തിന് ദൃഷ്ടി ഗോചരമാവുകയുള്ളൂ. കാരണം ഒരുപാട് വിസ്തൃതിയിൽ താഴെ കിടക്കുകയാണ്, നമുക്കാർക്കും കാണാൻ പറ്റുന്നില്ല അദ്ദേഹത്തിൻ്റെ പ്രതിഭ. വളരെ പ്രതിഭാശാലിയായ ഒരുപാട് മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള അനുഭവ പരിചയമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു കവിയാണെന്ന് അദ്ദേഹം സമ്മതിക്കില്ല. കവിയാണെന്ന് ഈ നോട്ടീസിൽ എഴുതാൻ പോലും അദ്ദേഹം സമ്മതിച്ചില്ല. അതാണ് ഞാൻ ആദ്യത്തെ എൻ്റെ നോട്ടീസിൻ്റെ ഡ്രാഫ്റ്റ് എഴുതിയപ്പോൾ ശ്രീ കക്കാട് ശ്രീകുമാർ കക്കാടെന്ന് കവി എന്ന് എഴുതിയപ്പോൾ കവി ദൂരദർശൻ ഡയറക്ടർ, മുൻ ഡയറക്ടർ അങ്ങനെ എഴുതി ഈ ഇതിൻ്റെ ഒരു ഡ്രാഫ്റ്റിൽ. അപ്പോൾ അത് അയച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരിക്കലും ഒരു കവിയല്ല, എൻ്റെ പിതാവ് NN Kakkad ഒരു കവിയായിരുന്നു, ഞാൻ ആ ഒരു നിലവാരത്തിലേക്കൊന്നും എത്തിയിട്ടില്ല, അതുകൊണ്ട് ദയവ് ചെയ്ത് കവി എന്നുള്ളൊരു പട്ടം എനിക്ക് വേണ്ട, ഒരു ദൂരദർശൻ ഡയറക്ടർ എന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഡ്രാഫ്റ്റ് തിരുത്തേണ്ടി വന്നു.
വീണ്ടും അത് ഞാൻ മുൻ ദൂരദർശൻ ഡയറക്ടറിന് മാത്രം എഴുതി. എന്നിട്ട് ഈ ബാക്കി നോട്ടീസ് ബാക്കി എല്ലാവരോടും ചോദിച്ച് അവരുടെ പ്രൊഫൈലൊക്കെ എടുത്ത് നോട്ടീസ് പ്രിപ്പയർ ചെയ്തിട്ട് വീണ്ടും ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം അന്ന് അദ്ദേഹം ഈ കാശ്മീരിൽ ടൂർ പോയിരിക്കുകയാണ്. ഈ മറ്റേ പഹൽഗാം അറ്റാമ നടക്കുന്ന സമയത്താണ് അദ്ദേഹം കാശ്മീരിലാണ്. അപ്പോൾ അദ്ദേഹം ഈ നോട്ടീസ് വായിച്ചിട്ട് ഡ്രാഫ്റ്റ് വായിച്ചിട്ട് പറഞ്ഞു, മറ്റ് പലർക്കും താങ്കൾ സുഹൃത്ത് എന്നുള്ളൊരു പദവി കൊടുത്തു ഈ നോട്ടീസിൽ, ഞാൻ മാത്രം ഒരു സുഹൃത്തിൻ്റെ പദവിയിലേക്ക് എത്തിയില്ല അല്ലേ എന്ന് ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ പോലുള്ളൊരു വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തിയെ ഒരു സുഹൃത്ത് എന്ന് വിശേഷിപ്പിക്കുക എനിക്ക് അല്പം സങ്കോചമുണ്ടായിരുന്നു. എത്രയോ ഉന്നതങ്ങളിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ സുഹൃത്ത് എന്ന് ഈ നോട്ടീസിൽ ഞാൻ വിശേഷിപ്പിക്കാഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിൽ ഈ നോട്ടീസ് തിരുത്തിയേ പറ്റൂ, ഇതിൽ ആദ്യത്തെ വിശേഷണം സുഹൃത്ത് എന്ന് എഴുതണം, എന്നിട്ട് മതി മുൻ ദൂരദർശൻ ഡയറക്ടർ എന്നൊക്കെ എഴുതേണ്ടത് എന്നുള്ള അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിലാണ് ഞാൻ ഈ നോട്ടീസിൽ വീണ്ടും റിവൈസ് ചെയ്ത് സുഹൃത്ത് എന്നുള്ളൊരു വിശേഷണം കൊടുത്തത്. അത്രയും മഹാനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കഴിവുകളെക്കുറിച്ച് ഹൗസിംഗ് ബോർഡിൽ തന്നെ പലർക്കും വ്യക്തമായൊരു ധാരണയുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ വായിച്ചിട്ട് അര ദിവസത്തെ ലീവ് എടുക്കേണ്ടി വന്നു എനിക്ക് ആ പ്രൊഫൈൽ മുഴുവൻ ഒന്ന് വായിച്ച് തീർക്കാൻ. അത്രയും ബൃഹത്തായ ഒരു പ്രൊഫൈലാണ് അദ്ദേഹത്തിനുള്ളത്. ഒരുപാട് മേഖലകളിൽ അദ്ദേഹം പ്രഗത്ഭനാണ്. അങ്ങനെ ഉള്ള ധാരാളം ആളുകളിൽ നിന്ന് ഈ വേദിയിലിരിക്കുന്ന ഓരോ വ്യക്തികളും, സംഗീതയാണെങ്കിലും ഉഷയുടെ സുഹൃത്താണ് സംഗീത. സംഗീത ഉഷയുടെ സുഹൃത്ത് എന്നുള്ളത് ഉഷയ്ക്കൊരു അഭിമാനമാണ്. അത്രയും സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു വ്യക്തി, ധാരാളം വിവർത്തനങ്ങൾ ചെയ്തിട്ടുള്ള, സ്വന്തമായിട്ട് കൃതികൾ രചിച്ചിട്ടുള്ള, പിന്നെ അതുപോലെ തന്നെ വളരെ പ്രശസ്തയായ പ്രഗത്ഭയായ പ്രതിഭാശാലിയായ സാറാ ജോസഫിൻ്റെ മകൾ, എല്ലാ നിലയ്ക്കും വളരെ സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു വ്യക്തിയെ തന്നെ ആദ്യത്തെ ഒരു റിക്വസ്റ്റിൽ തന്നെ ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ സമ്മതിച്ചു എന്നുള്ളതാണ്. വേറെ ഒരു ഓപ്ഷനിലേക്ക് നമുക്ക് പോകേണ്ടി വന്നില്ല. ഉഷ ഒരു റിക്വസ്റ്റ് ചെയ്തു, അപ്പോൾ തന്നെ പിന്നെ സംഗീത ചോദിച്ചത് അമ്മയെ വേണോ ഞാൻ വേണോ എന്നുള്ളതാണ്. സാധാരണഗതിയിൽ എല്ലാവരും സാറാ ജോസഫ് ഉള്ളപ്പോൾ എന്നാൽ പിന്നെ സാറാ ജോസഫ് മതി എന്ന് ചിലവർ പക്ഷേ പറഞ്ഞേക്കാം. പക്ഷേ ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചിരുന്നു ഇതിന് ഈ ഇച്ചിരിച്ചിരിക്ക് അവതരിപ്പിക്കാൻ പറ്റിയ ആൾ സംഗീതയാണ്. സാറാ ജോസഫ് തീർച്ചയായിട്ടും ഒരു പ്രതിഭാശാലിയാണ്, ധാരാളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, ജനങ്ങളുടെ എല്ലാം വായന ലിസ്റ്റിലുള്ള ആളാണ്. പക്ഷേ ഇച്ചിരിച്ചിരിക്ക് സംഗീതയാണ് വേണ്ടത് എന്ന് ഞങ്ങളുടെ ആ ഒരു ആഗ്രഹം സാധിച്ചു തന്നു. വളരെ കുറച്ച് സമയത്തിൻ്റെ റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, വളരെ ഒരു 20 മിനിറ്റിൽ ചുരുക്കാൻ പറ്റിയാൽ നന്നായി. കാരണം അദ്ദേഹത്തെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ മാത്രം ഞാൻ വളർന്നിട്ടില്ല. പക്ഷേ എങ്കിലും സദസ്സിന് ഒരുപാട് പ്രസംഗങ്ങൾ കേൾക്കേണ്ടി വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവേണ്ടെന്ന് കരുതി ഞാൻ അദ്ദേഹത്തോട് റിക്വസ്റ്റ് നടത്തി, ഒരു 20 മിനിറ്റിനുള്ളിൽ നമുക്ക് അവസാനിപ്പിച്ചാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം ആ ഒരു കൃത്യം ഒരു 20 മിനിറ്റിനുള്ളിൽ തന്നെ പറഞ്ഞു പോകേണ്ട എല്ലാ കാര്യങ്ങളും വളരെ ബ്രവിറ്റിയോട് കൂടിയിട്ട്, നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ബ്രവിറ്റി, ആ ബ്രവിറ്റിയോട് കൂടിയിട്ട് കൃത്യമായിട്ട് ഈ പുസ്തകം എന്താണെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും പരിചയപ്പെടുത്തി തന്നു. അദ്ദേഹവും ഒറ്റ റിക്വസ്റ്റിൽ എന്നോട് ഇത് സമ്മതിച്ച ഒരു വ്യക്തിയാണ്. പിന്നെ ഉള്ളത് അജിത ടീച്ചറാണ്. അജിത ടീച്ചർ തീർച്ചയായും ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നന്ദി പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, എങ്കിലും പറയാതെ വയ്യ. ഞാൻ ഈ പുസ്തകത്തിലേക്ക് എത്തിയത് നാൾവഴികൾ എനിക്കൊന്ന് പറയാണ്ട് വയ്യ. അജിത ടീച്ചറാണ്. അജിത ടീച്ചർ തീർച്ചയായിട്ടും ഒരു സാബുവിൻ്റെ സുഹൃത്ത് വലയത്തിൽ എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരുന്ന സാബുവിനെ പോലെയുള്ള നിർമ്മല മനസ്കരായ വളരെ സ്നേഹശീലമുള്ള ആളുകളുടെ കൂടെ ഒരു സൗഹൃദ വലയം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് അജിത ടീച്ചർ. അജിത ടീച്ചർ വളരെ തൊട്ടടുത്താണ് താമസിക്കുന്നതെങ്കിലും ഞാനങ്ങനെ ടീച്ചർ നേരത്തെ ഇവിടെ പറഞ്ഞിരുന്ന പോലെ തന്നെ ഞാനങ്ങനെ ഒരു അടുത്ത സൗഹൃദത്തിലേക്കൊന്നും വന്നിരുന്നില്ല. ഒരു ഔപചാരികമായ ഒരു രീതിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സാബുവിനെ കൂട്ടി എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ ഇത്തിരി ഭയമുണ്ടായിരുന്നു. വളരെ പ്രശസ്തയായ ഒരു സാഹിത്യകാരിയാണ്, വളരെ പിന്നെ പരിണിതപ്രജ്ഞയായ, വളരെ സാമൂഹ്യ കാര്യങ്ങളിലൊക്കെ വളരെയധികം അഭിപ്രായങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്ര ഭയങ്കര ഗാഢമായ ഒരു പിന്നെ സുഹൃത്ത് ബന്ധമില്ലാത്തതുകൊണ്ട് ഞാൻ സാബുവിനെ മുന്നിൽ നിർത്തിയാണ് അജിത ടീച്ചറെ കാണാൻ പോയത്. അപ്പോൾ അജിത ടീച്ചർക്ക് പിന്നെ ഇതിലൊരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രത്യേകിച്ച് സാബുവാണ് മുന്നിൽ നിൽക്കുന്നത്. പിന്നെ ഇതിൽ എന്താണ് പറയാനുള്ളത്? സാബു തീർച്ചയായിട്ടും ഒരു ഓപ്പനിങ് ആണ്. കാരണം എന്നെ ശരിക്കും അറിയില്ലെങ്കിലും സാബുവിനെ ഒരുപാട് വർഷങ്ങളായിട്ട് അറിയുന്നതാണ്. അപ്പോൾ ടീച്ചർ ഒരു മടിയും കൂടാണ്ട് പറഞ്ഞു, വേറെ ഓക്കെ, അതിനെന്ത് പ്രശ്നം, നമുക്ക് ചെയ്യാം. വളരെ സ്നേഹത്തോടു കൂടി അതിന് സമ്മതിച്ചു. അങ്ങനെ ഞാൻ ഈ പുസ്തകത്തിലേക്ക് വന്നു. ഈ പുസ്തകം ഈ ചിരി ചിരി ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. ഇതിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇത്രയാണ്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കാരിക്കേച്ചേഴ്സിൻ്റെ കാര്യം, സജു അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞു, ഞങ്ങൾ പിന്നെ ഈ സുകുമാരൻ ചിത്രസൗധം ഗീതം സംഗീതം പരിപാടിയുടെ സംഘാടകൻ, അദ്ദേഹം വഴിയാണ് ഞാൻ നമ്മുടെ സജുബായിയുടെ സമീപത്തേക്ക് എത്തുന്നത്. അദ്ദേഹം പറഞ്ഞു, ഈ സജുബായി നല്ലൊരു കാരിക്കേച്ചറിസ്റ്റാണ്, അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു, പക്ഷേ അദ്ദേഹം നന്നായിട്ട് ചെയ്യും, നിങ്ങളുടെ പുസ്തകം ഒന്ന് കൊടുത്താൽ മതി, അദ്ദേഹം അത് വായിച്ച് നോക്കിയിട്ട് വേണ്ടത് ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടതിന് ശേഷം പിന്നെ ഞാൻ അദ്ദേഹത്തെ ഞാൻ അദ്ദേഹത്തെയും ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരുന്നു. തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ അപ്പ് ആയിരുന്നു, ഫോളോ അപ്പോട് ഫോളോ അപ്പ്.
ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കും. ഓരോ ഡ്രോയിങ്ങിൻ്റെയും പിന്നെ പ്രോഗ്രസ് എന്താണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കും. മാത്രമല്ല, ഈ പുസ്തകത്തിൽ തെറ്റുകളില്ല എന്ന് ഞാൻ പറയുന്നില്ല, അക്ഷരത്തെറ്റുകൾ ഉണ്ടാവാം. സാബു പറഞ്ഞ പോലെ തന്നെ 100% പിന്നെ തെറ്റുകളിൽ നിന്ന് വിമുക്തമായ ഒരു പുസ്തകം ഇറങ്ങാൻ സാധ്യതയില്ല. കാരണം എവിടെയെങ്കിലും ഒരു ചെറിയ തെറ്റ് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ തെറ്റ് ആ ഒരു പുസ്തകത്തിന് അലങ്കാരമായിട്ട് ഇരിക്കട്ടെ എന്നാണ് സാബു പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അലങ്കാരമാവാൻ വേണ്ടി ചില തെറ്റുകൾ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവുമെന്നല്ലാണ്ട് ഈ ബുക്കിൽ പരമാവധി തെറ്റുകൾ, അച്ചടി തെറ്റുകളൊക്കെ ഒഴിവാക്കി അതിന് പാരഗ്രാഫ്, ഞാൻ ഒരു അങ്ങനെ നേരത്തെ ഇവിടെയൊക്കെ പരാമർശിക്കപ്പെട്ട പോലെ തന്നെ ഈ എഴുത്തിൽ ഇങ്ങനെ പാരഗ്രാഫ് തിരിക്കലോ അതിൻ്റെ നിയതമായ രീതികളിൽ കൂടെയോ ഒന്നും ഞാനങ്ങനെ കടന്നു പോകാറില്ല. അങ്ങനെ ആശയങ്ങൾ അവതരിപ്പിച്ച് അങ്ങനെ പോവും. അപ്പോൾ അത് ഇങ്ങനെ പാരഗ്രാഫ് ബൈ പാരഗ്രാഫായിട്ട് അതിനൊരു ചിട്ട വേണമെന്നും ആ ചിട്ടയിൽ കൂടെ കടന്നു പോയാൽ വായനക്കാർക്കത് കൂടുതൽ ഹൃദ്യമാവുമെന്നും ഒക്കെ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അത് സജുവാണ്. സജു അത് എല്ലാ കഥയുടെയും പാരഗ്രാഫുകൾ തിരിച്ചു, അതിൻ്റെ തെറ്റുകൾ പരമാവധി എൻ്റെ കൂടെ ഇരുന്ന് പിന്നെ മംഗളോദയം പ്രസ്സുകാരാണത് അച്ചടിച്ച് തന്നത്. അവിടെ എൻ്റെ കൂടെ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കൂടെ ഇരുന്ന് പ്രൂഫ് വായിച്ച് തെറ്റുകൾ തിരുത്തി ഓരോരോ സമയത്ത് ഓരോരോ സജഷൻസൊക്കെ തന്ന് ഈ ബുക്കിനെ ഇത്രയധികം മനോഹരമാക്കി എന്ന് എല്ലാവരും അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫുൾ ക്രെഡിറ്റ് സജുവിനുള്ളതാണ്, സജുബായിക്കുള്ളതാണ്. അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരുപാട് ഉയരങ്ങൾ അദ്ദേഹം അർഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകും എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇത്രയൊക്കെയാണ് ഈ ബുക്കിനെക്കുറിച്ച് പറയാനുള്ളത്. എൻ്റെ സഹപ്രവർത്തകരും ആയിട്ടുള്ള ധാരാളം ആളുകളിവിടെ വന്നിട്ടുണ്ട്. വേദിയിൽ ലക്ഷ്മണനുണ്ട്, ശ്രീകുമാറുണ്ട്, വളരെ നന്ദനുണ്ട്. എനിക്ക് വളരെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളാണ് അവരെല്ലാം. എൻ്റെ കൂടെ 35-40 വർഷം സഞ്ചരിച്ചവരാണ്. ഒരുപാട് ദുഃഖങ്ങളിലും സുഖങ്ങളിലുമൊക്കെ എൻ്റെ കൂടെ സഞ്ചരിച്ച ആളുകളാണ് അവരെല്ലാവരും. തീർച്ചയായിട്ടും 1986 ഞാൻ ഓഫീസിൽ തിരുവനന്തപുരം AGS ഓഫീസിൽ ചെല്ലുമ്പോൾ ഇവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അന്ന് തുടങ്ങിയ ബന്ധമാണ്. ഇപ്പോൾ അവർ റിട്ടയർ ചെയ്തു. ഞാൻ അടുത്ത ആഴ്ച 30-ാം തീയതി റിട്ടയർ ചെയ്യുന്നു. അവരുടെ ഒരു സംഘടനയിലേക്ക് ഞാൻ പോകുന്നു, പെൻഷൻ സംഘടന, അതിലേക്ക് ഞാൻ പോകുന്നു. അപ്പോൾ അവരെല്ലാവരും ഈ പറഞ്ഞ ഓഫീസിലെ ആ അന്തരീക്ഷം, കലാ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ പ്രോത്സാഹനം നൽകുന്ന ആ കാര്യങ്ങളിലൊക്കെ വളരെയധികം പിന്നെ സഹായങ്ങൾ ചെയ്തു തന്നിട്ടുള്ള ആളുകളാണ്. എനിക്ക് ഇവിടെ വന്നുകൂടിയ, ഈ പരിപാടിയിൽ വന്നുകൂടിയ, ഇതൊരു നന്ദി പ്രകടനമായതിൽ ക്ഷമിക്കണം, എനിക്ക് നന്ദി പറയാതെ വയ്യ, അതുകൊണ്ടാണ്. ഇവിടെ ഈ ഒരു പലരെയും ഞാൻ വാട്സപ്പിൽ കൂടെ മാത്രമാണ് ക്ഷണിച്ചിട്ടുള്ളത്, നേരിട്ട് പലരെയും ഞാൻ ക്ഷണിച്ചിട്ടേ ഇല്ല. അപ്പോൾ എനിക്ക് വേണ്ടി ക്ഷണം നിർവഹിച്ച കൃഷ്ണൻകുട്ടിയേട്ടൻ, സതീശൻ, നോട്ടീസുകൾ കോളനിയിലൊക്കെ വിതരണം ചെയ്ത് പല സ്ഥലത്തും കയറി ഇറങ്ങി നോട്ടീസ് കൊടുത്ത് എനിക്ക് വേണ്ടി പലരെയും ക്ഷണിച്ചത് അവരാണ്. അപ്പോൾ വാട്സപ്പിലൂടെയാണ് ഞാൻ പലപ്പോഴും പലരെയും ക്ഷണിച്ചിട്ടുള്ളത്. ആ വാട്സപ്പിലൂടെയുള്ള ഒരു ക്ഷണത്തിന് പോലും വളരെയധികം സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ഇവിടെ എത്തിച്ചേരുകയും ചെയ്ത നിങ്ങൾ ഓരോരുത്തരോടും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. നന്ദി, സ്നേഹം, നമസ്കാരം.
നന്ദി സുദർശനേട്ടൻ.